ഖുറാനിൽ തന്നെ നിങ്ങൾക്ക് കാണാം, കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്ന്. അതുപോലെ കാഫിറിനെ നിങ്ങളുടെ അയൽവക്കത്ത് ജീവിക്കുന്ന ആള് സത്യനിഷേധി, അതായത് കാഫിറാണ് എന്നുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പരുഷമായിട്ട് പ്രവർത്തിക്കണം. പരുഷത അവൻ കണ്ടെത്തണമെന്ന് ഖുറാനിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി അതേപോലെ ഹദീസുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങൾ നടന്നു പോകുമ്പോൾ എതിരെ ഒരു ജൂതൻ വന്നാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനി വന്നാൽ നിങ്ങൾ അവന് വഴി എളുപ്പാക്കി കൊടുക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, നിങ്ങൾ വഴി ഇടുക്കി കൊടുക്കണം തന്നെയാണ് പറയുന്നത്.
എന്നെ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഇസ്ലാം മത വിശ്വാസി മുസ്ലിം അല്ലാത്ത ഒരാളെ എന്ത് ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞതെന്ന് ആരിഫ് ഹുസൈൻ പറഞ്ഞത്? കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ ആരിഫ് ഹുസൈൻ പറഞ്ഞു? ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞു. നീ വാർത്ത കാണും.
നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ കാന്തപുരം കൂടി വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. യമനിലെ പ്രധാന സൂഫി പണ്ഡിതനുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. നിഖിൽ, ഈ ചർച്ചയിൽ ഇപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടല്ലോ, അതിന്റെ
പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു.
എന്നാലും എൻ്റെ പുന്നാര എ പി നിങ്ങൾ വല്ലാത്തൊരു ചെയ്ത്താണ് ചെയ്തത് കേട്ടോ. എത്ര കാലമെടുത്ത് സമയവും ഊർജവും ചെലവാക്കി ആരിഫ് ഹുസൈനും സി രവിചന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇസ്ലാമേതര സമൂഹങ്ങളെ പഠിപ്പിച്ചത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം, അവർ ഖുർആനിലുണ്ട് അവിശ്വാസികളെ, മുസ്ലിമീങ്ങളല്ലാത്തവരെ തക്കം കിട്ടിയാൽ തക്കം പാർത്തിരിക്കുകയും വധിക്കുകയും അവരെ വഴി ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ ഇടുക്കി കൊടുക്കുകയോ ഇടുക്കി ജില്ലയിലാക്കുകയോ അല്ലെങ്കിൽ പത്തനംതിട്ട ഭാഗത്തേക്കാക്കി കൊടുക്കുക എന്നൊക്കെ നിരന്തരമായി പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഉസ്താദിൻ്റെ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ഇതെല്ലാം തകിടം മറിഞ്ഞു പോയില്ലേ ഉസ്താദെ? ഒരു മനുഷ്യൻ്റെ അധ്വാനത്തിന് ഒരു വില കൽപ്പിക്കണ്ടേ? ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. സാക്ഷാൽ ഉസാമ ബിൻ ലാദൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ ഇസ്ലാം ആയതുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ മാറ്റിയാൽ ഉസാമ ബിൻ ലാദൻ നല്ല മനുഷ്യനാണ് എന്നാണ് സി രവിചന്ദ്രൻ പറഞ്ഞത്. ഇപ്പൊ എന്തായി? ആളുകളൊക്കെ അവനോട് ചോദിക്കുകയാണ്, മുസൽമാനെ കൊന്ന കേസിൽ പ്രതിയായ മുസ്ലിമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ മറ്റൊരു മുസ്ലിം പണ്ഡിതൻ വരുന്നു. ഈ കാരുണ്യ പ്രവർത്തനത്തിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പ്രേരിപ്പിച്ച ആ സോഫ്റ്റ്വെയർ എന്താണെന്ന് ആളിപ്പോൾ ചോദിക്കുകയാണ്. ഉസാമ ബിൻ ലാദൻ്റെ ഉള്ളിൽ ഉസാമ ബിൻ ലാദനെ ക്രൂരനാക്കിയത് അല്ലെങ്കിൽ മോശക്കാരനാക്കിയത് തീവ്രവാദിയാക്കിയത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയർ ആണെങ്കിൽ കാന്തപുരം ഉസ്താദ് ഇത്രയും മാതൃകാപരമായ കരണീയമായ പ്രവൃത്തികൾക്ക് പ്രേരിപ്പിച്ച സോഫ്റ്റ്വെയർ ഏതാണെന്ന് അവൻ്റെ കണ്ണാക്കിലിട്ട ആളുകൾ പൊട്ടിക്കുകയാണ്. എന്നാൽ ഉസ്താദ് വല്ലാത്തൊരു ചെയ്ത്താണ് ചെയ്തത്. എന്തായാലും അൽഹംദുലില്ലാഹ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അത്ഭുതപ്പെട്ടു പോയി. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ, ചാനൽ തുറന്നാൽ സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയക്കാർ മത്സരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മത്സരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ പ്രശംസിക്കാൻ വേണ്ടി. ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദ് ഈ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരുപാട് പ്രശംസയും പ്രാർത്ഥനയും കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകൾ കഥവടച്ച് മൂലക്കിരുന്ന് കരയാണ് ഉസ്താദെ, കരയാണ്, പൊട്ടിക്കരയാണ്. എന്ത് ചെയ്യുനി, എന്ത് പറയും? കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, പതിയിരിക്കണം, ഇടുക്കി ജില്ലയെ വീടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പത്തനംതിട്ടയിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത്.
അതേ അവിശ്വാസിയായ ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്നൊരു മുസ്ലിം പണ്ഡിതനെ രക്ഷിച്ചുകൊണ്ട് വരും. എന്നെ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഇപ്പം ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ ഫോട്ടോ മത്സരിച്ച് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഉസ്താദിന്റെ കരണീയമായ പ്രവൃത്തി നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ? അല്ലെങ്കിൽ ഒരു മുസൽമാന്റെ പ്രവൃത്തി നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ? സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് ശ്വാസം വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ഇതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങിക്കിടന്നപ്പോൾ അദ്ദേഹത്തെ പുറത്തിറക്കാൻ മുന്നിട്ട് വന്നത് സാക്ഷാൽ ഈ മതത്തിന്റെ, ഈ അവിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന എന്ന് നിങ്ങൾ പറയുന്നില്ലേ, ഈ മതത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം ഏതെങ്കിലും ഒരു മുസൽമാന്റെ ആദ്യത്തെ കരണീയമായ ഒരു പ്രവൃത്തിയൊന്നുമല്ല ഇത്. പക്ഷെ ഞങ്ങൾ അന്നും ഇന്നും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണതാ, ഇതൊക്കെ ഞങ്ങളുടെ തക്കിയുടെ ഭാഗമാണ്. ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കും. ഈ അവസരത്തിൽ അല്പമെങ്കിലും ഹൃദയമുള്ള മനുഷ്യർ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. വിശുദ്ധമായ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമേതര സമൂഹങ്ങളെ ഇല്ലായ്മ ചെയ്യൽ എന്ന പ്രത്യയശാസ്ത്രമാണ് എങ്കിൽ ഇസ്ലാമിന്റെ മുഖമായ കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനും അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു മുസൽമാനെ വധിച്ചതിന്റെ പേരിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നിക്കുന്നു. തൊട്ടിപ്പുറത്ത് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള ആള് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനെ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു. ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ തന്നെയും ഇന്നും നാളെയും ഭാവിയിലും ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം PC ജോർജിനെ പോലുള്ള ആളുകൾ പറയുന്ന തീവ്രവാദി ഭീകരവാദിയുമാണ്. ഞങ്ങൾക്ക് ഇതൊന്നും കുത്തരിയല്ല. ഇത്രയും കരണീയമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ശ്ലാഘനീയമായ പ്രവർത്തികൾ ഇവിടെ നടക്കുമ്പോഴും ഇതിനിടയിലൂടെ നടക്കുന്ന വേറെ ചില പ്രവർത്തനങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഈ വാർത്ത ഒന്ന് വായിച്ചു നോക്കി. സ്ക്രീൻ നിങ്ങൾ വാർത്ത കാണുന്നുണ്ടല്ലോ അല്ലേ? മുകേഷ് രാകേഷും അല്ലേ? രണ്ടുപേര് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടതാണ്. ഏകദേശം 2025 തുടങ്ങിയിട്ട് 25-ാമത്തെ ആളാണ്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കം നമ്മുടെ രാജ്യത്തിനെ മുൾമുനയിൽ നിർത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തതിന് നമ്മുടെ രാജ്യത്ത് പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും മുസൽമാനല്ല. എന്നിട്ട് ഞങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളുമാണ്. ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും ഞങ്ങൾ വേണം. പക്ഷെ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ഏതാ? അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലും. അതാണ് ഞങ്ങളുടെ സോഫ്റ്റ്വെയർ. ഇത് ചിരി വരുന്നില്ല, ആർക്കും ചിരി വരുന്നില്ലല്ലേ? ഇനി ഈ മുഹൂർത്തത്തിൽ ഒരാളെ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ ഝാൻസി റാണി സ്ത്രീപക്ഷത്തിന് വേണ്ടി എന്നും അഹോരാത്രം കഷ്ടപ്പെടുന്ന നമ്മുടെ ധീര വനിത.
ഇവർക്കൊരു അഭിപ്രായം പറയണത് കേട്ടു നോക്ക്.
സ്ത്രീകൾ തെരുവിൽ കിടന്ന് മരിച്ചാലും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നാണ് കാന്തപുരം അടക്കമുള്ളവർ പറയുന്നത്. മതപണ്ഡിതർ ഫത്വ ഫാക്ടറികളായി മാറിയെന്നും സുഹ്റ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
കേട്ടല്ലോ ഞങ്ങൾ. ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കാക്ക അപ്പിയിട്ടാൽ ബഹുമാനപ്പെട്ട എ പി സ്ഥാനത്ത് പറയുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇക്കാലം അത്രയും ഒരു പെൺകുട്ടിക്ക് ഒരു പെൻസിൽ മേടിച്ചു കൊടുത്തെങ്കിലും അനുകരണീയ മാതൃക ഇവരാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒരു മണ്ണാങ്കട്ടയില്ല. ഇങ്ങനത്തെ കുറെ നിർഗുണരായ ലിബറലുകളുണ്ട് ഇസ്ലാമിൻ്റെ അകത്തുണ്ട് പുറത്തുണ്ട്. ഇവരെ പരിപാടി എന്ന് പറഞ്ഞാൽ ചാനൽ വന്ന അഭിപ്രായം പറയില്ല. വേറെ സാധനം കൂടെ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അവസരം വരുമ്പോൾ പറയാം. എന്നിട്ട് ഉറഞ്ഞു തുള്ളും ചാനൽ വന്നിട്ട്. ഇവരെ കൊണ്ടൊക്കെ സമൂഹത്തിന് എന്താ ഗുണം? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് സ്ത്രീവിരുദ്ധനാണ്, യാഥാസ്ഥികനാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്ര സ്കൂളുകൾ, എത്ര യത്തീം കുഞ്ഞുങ്ങൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കീഴിൽ ഉസ്താദ് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണം കൊണ്ട് ഉസ്താദ് പഠിപ്പിക്കുന്നുണ്ട്. എത്ര എത്ര പെൺകുട്ടികൾ, കിനാവ് കാണാൻ പോലും കഴിയാത്ത എത്ര പെൺകുട്ടികൾ ഇന്ന് സ്തുത്യർഹമായ സ്ഥാനത്ത് ഡോക്ടർമാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും ഒക്കെ പഠിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ലോ കോളേജ് എത്ര പേര് പഠിക്കുന്നുണ്ട്? ഉസ്താദ് സ്ഥാപിച്ചല്ലേ. സ്ത്രീപക്ഷം എന്ന് പറയുന്നവർക്ക് പോലും ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാനില്ല. ഈ വർത്താനം തന്നെ ഉള്ളൂ, ഈ തൊണ്ടകീറുള്ള സംസാരം മാത്രമേ ഉള്ളൂ. കർമ്മപഥത്തിലൊന്നും ചെയ്യാനില്ല. ഈ യാഥാസ്ഥികൻ എന്ന് വിളിക്കുന്ന ഈ ഒരു മനുഷ്യൻ 90 വയസ്സിനടുത്ത് പ്രായമാകാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം അദ്ദേഹം ചെയ്തു വെച്ച പ്രവൃത്തി ഈ ഒരു ജീവിതം കൊണ്ട് ചെയ്യാത്ത എത്ര മനുഷ്യന്മാരിവിടെ ഉണ്ട്. ആ മനുഷ്യരാണ് ഉസ്താദിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. ആർക്കെങ്കിലും ഒരു നാരങ്ങ മുട്ടയുടെ ഉപകാരം ചെയ്തിട്ട് വിമർശിച്ചെങ്കിൽ ആ വിമർശനം കേട്ടിരിക്കാനെങ്കിലും ഒരു സുഖം ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും അൽഹംദുലില്ലാഹ്, ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്. അള്ളാഹു നമ്മുടെ ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും വിവിധ വിവിധ സംഘടനകളിലുള്ള നേതാക്കന്മാരും വിവിധ വഴികളിലൂടെ പലതരത്തിലുള്ള കരണീയമായ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, എല്ലാം ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് എ പി ഉസ്താദിനെ പോലുള്ള ആളുകൾ വർത്തമാന കാലഘട്ടത്തിൽ ഏകപക്ഷീയമായി വിമർശിക്കപ്പെടുന്ന ഒരു നേതാവ്, ഇത്തരത്തിൽ ആളുകളെല്ലാവരും, പ്രത്യേകിച്ച് ഒരു മുസ്ലിം പണ്ഡിതൻ, ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിൽ ഉസ്താദിനെ പോലുള്ള ഒരാളെ എല്ലാ ആളുകളും പുകഴ്ത്തുമ്പോഴും അതിൽ ജാതിഭേദ മന്യ എല്ലാ ആളുകളും രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകന്മാരെല്ലാം മത്സരിച്ച് ഉസ്താദിനെ കുറിച്ച് പറയുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. എന്തുകൊണ്ട്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ, ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരും. കമൻ്റായി എഴുതാം.